മലപ്പുറം ജില്ലയെ ഇന്ന് വരെ ഒരു ഭരണാധികാരിയും അപമാനിച്ചിട്ടില്ലാത്ത തരത്തിൽ വളരെ മോശമായി അപമാനിച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതും ഒരു ദേശീയ ദിനപത്രത്തെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിൻ്റെ ഓഫീസ് അറിയിച്ചതും മുഖ്യമന്ത്രി നേരിട്ട് പറഞ്ഞതുമായ കാര്യം എന്ന് പറയുന്നത് ഇതാണ്. അഞ്ച് വർഷത്തിനിടെ മലപ്പുറം ജില്ലയിൽ നിന്ന് നൂറ്റി അമ്പത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ഹവാല പണവും പോലീസ് പിടികൂടി. ഈ പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഒരുപക്ഷെ രാജ്യത്തെ സംഘപരിവാറിൻ്റെയും ബി ജെ പിയുടെയും ഒരു ഭരണാധികാരി പോലും ഒരു ജില്ലയുടെ പേരെടുത്ത് ഇതുവരെ പറഞ്ഞ് അപമാനിക്കാത്ത തരത്തിലുള്ളൊരു വിമർശനമാണ് പിണറായി വിജയൻ നടത്തിയത്. ഇത് കേന്ദ്രത്തിലെ മോദി സർക്കാരിനെയും ഒപ്പം സംഘപരിവാർ ക്യാമ്പുകളെയും സന്തോഷിപ്പിക്കാനും അതുവഴി തൻ്റെയും തൻ്റെ മകളുടെയും പേരിലുള്ള വലിയ തട്ടിപ്പും കൊടിയ അഴിമതിയും അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനുമുള്ള ഒരു തന്ത്രമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ആ പ്രഖ്യാപനം വഴി മുഖ്യമന്ത്രിയും മകളും ചിലപ്പോൾ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ട് കാണും. പക്ഷേ മലപ്പുറംകാരുടെ കയ്യിൽ നിന്നും പിണറായി മാത്രമല്ല അദ്ദേഹത്തിന്റെ പാർട്ടിയും രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ അവസാനമാണ് മുഖ്യമന്ത്രി ഈ ഒരു കാര്യം വെളിപ്പെടുത്തൽ നടത്തിയത്. ഇങ്ങനെയൊരു അപമാന വെളിപ്പെടുത്തലും ഒരു ജില്ലയുടെ അന്തസ്സ് കെടുത്തുന്നതും കൊണ്ട് തനിക്ക് നേട്ടമുണ്ടാകുമെന്നല്ലാതെ ഇങ്ങനെയൊരു ഉപതെരഞ്ഞെടുപ്പ് വരും എന്നുള്ള കാര്യം മുഖ്യമന്ത്രി ഉറക്കത്തിൽ പോലും വിചാരിച്ചു കാണില്ല. സ്വർണ്ണക്കടത്തിലൂടെയും ഹവാലയിലൂടെയും മലപ്പുറം ജില്ലയിലെത്തുന്ന പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കുള്ളതാണ് എന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ ആ ജില്ലയിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും സംഘടനകളും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് പി വി അൻവർ രാജിവെക്കുന്നതും മലപ്പുറം ജില്ലയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നതുമെല്ലാം. എന്നാൽ അന്ന് അപമാനിക്കപ്പെട്ട ഒരു മലപ്പുറംകാരനും സംഘടനയും ഇന്നും അത് മറന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇടതുപക്ഷത്തോടൊപ്പമുള്ള കാന്തപുരം വിഭാഗമടക്കം അതിശക്തമായ പ്രതിഷേധം അന്ന് രേഖപ്പെടുത്തി ഇന്നും അങ്ങനെ തന്നെ നിൽക്കുന്നു. Muslim League, Kerala Muslim Jamaat, S Y S, S K S S F തുടങ്ങി എല്ലാ മത സാമൂഹിക സാംസ്കാരിക സംഘടനകളും മുഖ്യനും സി പി എമ്മിനും എൽ ഡി എഫിനും എതിരായി മാറിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പരാമർശം മതവിരുദ്ധമാണെന്നും ഏതു തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കാണ് മലപ്പുറത്തെ പണം ഉപയോഗിക്കുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നാണ് ഇവരെല്ലാവരും ഇന്നും ആവശ്യപ്പെടുന്നത്.
പരാമർശം ന്യൂനപക്ഷ വിരുദ്ധമാണെന്നും അൻവറോടുള്ള വിരോധം മലപ്പുറം ജില്ലയോട് മുഴുവനും തീർക്കരുത് എന്നും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും അന്ന് തുറന്നടിച്ചിരുന്നു. മലപ്പുറം ജില്ലയിൽ കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ കൂടുതൽ കേസുകൾ അവിടെ രജിസ്റ്റർ ചെയ്യുന്നതായി മുസ്ലിം ലീഗ് നേരത്തെ ആരോപിച്ച അതേ തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. രാഷ്ട്രീയ തർക്കങ്ങളുടെ പേരിൽ സമാനതകളില്ലാത്തൊരു സൗഹാർദ്ദത്തിന്റെ കേന്ദ്രമായ മലപ്പുറം ജില്ലയെ പ്രശ്നവൽക്കരിക്കാനുള്ള ഗൂഢശ്രമങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറണമെന്ന് അന്ന് തന്നെ എല്ലാവരും ആവശ്യപ്പെട്ടിട്ടും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അതിന് തയ്യാറായില്ല. പിന്നീട് ഇപ്പോൾ അടുത്ത കാലത്ത് വരെ ഇതേ മലപ്പുറം ജില്ലയിൽ പോയി S N D P secretary Vellappally Natesan മുസ്ലിം സമുദായത്തെ മുഴുവൻ അപമാനിച്ചപ്പോഴും കേരളം ഞെട്ടിത്തരിച്ച് തലയിൽ കൈവച്ച് നിന്നപ്പോഴും ആ വെള്ളാപ്പള്ളി നടേശനെ പൂമാലയും ഷാളും അണിയിക്കാൻ ചേർത്തലയിലേക്ക് ഓടിപ്പോയ വ്യക്തിയാണ് പിണറായി വിജയൻ. അതിനുള്ള മറുപടിയും ശിക്ഷയും കൊടുത്തില്ല എങ്കിൽ പിന്നെ നിലമ്പൂരുകാർ ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ എന്ന് പറഞ്ഞു നടക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന നിലപാടിലാണ് ഇന്നും അവർ നിൽക്കുന്നത്. അതുകൊണ്ട് വലിയൊരു തോൽവി മുന്നിൽ കണ്ട മുഖ്യമന്ത്രി കരുതിക്കൂട്ടി തന്നെയാണ് എം സ്വരാജിനെ ബലിയാടാക്കിയത് എന്ന വാർത്തകളും ചില കേന്ദ്രങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചർച്ചയായ ആ വിഷയം ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരിക്കൽ കൂടി പറഞ്ഞതോടെ നിലമ്പൂർ ഒന്നുകൂടി എൽ ഡി എഫ് വിരുദ്ധ തരംഗം തിളച്ചുമറിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഗവൺമെന്റിലെ ചില ആളുകളും ഉണ്ട് എന്നതിന്റെ സൂചനകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് പരാതിയില്ലാത്തത്. ഇവർക്ക് പരാതിയില്ല, പിന്നെ ഭയമാണ് പരാതി കേന്ദ്ര ഗവൺമെന്റിനെതിരായി പരാതി ഉന്നയിക്കുന്നതിന് വേണ്ടി. മൂന്നാമതൊരു കാര്യം, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂർ. മലപ്പുറം ജില്ലയെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ കേരള ഗവൺമെന്റിന്റെ പി ആർ ടീം ഡൽഹിയിൽ മലപ്പുറത്ത് തീവ്രവാദമാണെന്നും മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണെന്നും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് നടക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ പി ആർ ഏജൻസി ഡൽഹിയിലെ എല്ലാ ദേശീയ മാധ്യമങ്ങൾക്കും നോട്ട് കൊടുത്തു. അതിനുശേഷം മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിൽ ഇന്റർവ്യൂ കൊടുത്തു. അപ്പോൾ ഒരു സംഘപരിവാർ അജണ്ടയുണ്ട്. മലപ്പുറത്ത് തീവ്രവാദമാണ്, മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനലുകളാണ് എന്ന സംഘപരിവാർ തീവ്രവാദത്തിന് കൊടപിടിച്ചു കൊടുക്കുന്ന ഇന്റർവ്യൂ ആണ് മുഖ്യമന്ത്രി നടത്തിയത്. മുഖ്യമന്ത്രിയും സംഘപരിവാറും ഒരേ പാതയിലാണ്.